Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞങ്ങൾക്ക് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ലോങ് വീഡിയോ കുറച്ച് കുറവാണ്, അതെനിക്കറിയാം. കുറേ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട് കേട്ടോ, ലോങ് വീഡിയോ ഇട്, പിന്നെ ഡെയിലി വ്ളോഗ്സൊക്കെ ഇട്ടാൽ മതിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് സമയം കിട്ടണില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇത് ഞാൻ 29-ാം തീയതി എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അല്ല, 30-ാം തീയതി എടുത്ത വീഡിയോ ആണ്. ഡേറ്റൊക്കെ മാറിപ്പോയില്ലേ. 30-ാം തീയതി പിന്നെ അച്ഛൻ്റെയും അമ്മേൻ്റെയും വെഡിങ് anniversary ആയിരുന്നു. അപ്പോൾ അന്ന് വൈകുന്നേരം അംഗനവാടിയൊക്കെ വിട്ട് വന്നിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. തീരെ പ്രതീക്ഷിച്ചിട്ടില്ല പോണത്, പെട്ടെന്നുണ്ടായ പോവലാണ് കേട്ടോ. അപ്പോൾ അച്ഛനിങ്ങനെ വിളിച്ചു, ഉച്ചയ്ക്കായപ്പോൾ വരുമോ എന്നൊന്നും ചോദിച്ചു കണ്ട്. അപ്പോൾ പിന്നെ വരുമോ ചോദിച്ചപ്പോൾ ഒരു ആഗ്രഹം പോവാൻ. അപ്പോൾ പിന്നെ അങ്ങനെ പോവാൻ വിചാരിച്ചിട്ടോ. വളരെ ലേറ്റായിട്ടുണ്ട്. സമയം 6:30 7 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോണത് കേട്ടോ. അപ്പം അംഗനവാടി വിട്ട് വന്ന് പിന്നെ വീട്ടിലത്തെ ജോലിയൊക്കെ പെട്ടെന്ന് തീർത്തു കേട്ടോ. മറ്റേത് ഞാൻ ലൈവ് കയറാനൊക്കെ ഇരിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അന്ന് ഇരുന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ലൈവും കൂടെ കയറാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി സമയം വൈകിപ്പോകും. അപ്പോൾ അതാ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഏട്ടൻ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോവുകയാണ്. നേരം ഒരു 7:30 7:15 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ പോയപ്പോൾ. അപ്പോൾ അതാ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ റോഡ് രാത്രി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ വീഡിയോയിലൊരു ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്. അത് നമ്മുടെ കാറിൻ്റെ ഗ്ലാസ് തുടച്ചിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും. പിന്നെ ലൈറ്റ് ഓപ്പോസിറ്റ് ലൈറ്റ് വരുന്നതും കൂടി ആയതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം ഞങ്ങളെന്തായാലും ഗിഫ്റ്റായിട്ട് ഡ്രസ്സൊന്നും വാങ്ങണില്ല, കേക്ക് വാങ്ങാൻ വിചാരിച്ചു കേട്ടോ. കേക്ക് കട്ടിങ് പുലർച്ചെ 12 മണിക്കൊക്കെ ഒന്ന് കഴിഞ്ഞതാണ്. അപ്പോൾ ഒന്നുകൂടെ രാത്രി അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. ഒന്നുകൂടെ കേക്ക് മുറിക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാ റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇത് ഇവിടെ തന്നെ പൂക്കോട്ടുംപാടത്ത് തന്നെ ഉള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ഞാൻ എഴുതേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ. കേക്കൊക്കെ ശരിക്കും എനിക്ക് തന്നെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, പെട്ടെന്നുണ്ട ഉള്ള പോരലായതുകൊണ്ടേ അതിനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ കട കേട്ടോ. ഇത് ഫുള്ള് കേക്കിൻ്റേതായിട്ടുള്ളൊരു കടയാണ്. വെറും കേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങാടി തന്നെയാണ്. പിന്നെ ഞാനധികം വീഡിയോസൊന്നും എടുത്തില്ല, രാത്രിയല്ലേ, എന്താ അപ്പോൾ വീഡിയോ എടുക്കാൻ. പിന്നെ അതാ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി. അപ്പോൾ അമ്മായിയാൾ രണ്ടാൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെയും ചെറിയ അമ്മായിൻ്റെയും കല്യാണം ഒരുമിച്ചായിരുന്നു കേട്ടോ. പണ്ടൊക്കെ അങ്ങനെയായിരുന്നല്ലോ, രണ്ട് കല്യാണമൊക്കെ ഒപ്പം നടത്തുമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കല്യാണം ചെറിയ അമ്മായിൻ്റെ കല്യാണവും ഒരു ദിവസമായിരുന്നു. അപ്പോൾ വെഡിങ് anniversary അന്ന് തന്നെ വന്നു. അപ്പോൾ പുലർച്ചെ ഞാൻ പറഞ്ഞല്ലോ കേക്ക് കട്ട് ചെയ്തു എന്നൊക്കെ. അപ്പോൾ ചെറിയ അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു കേട്ടോ ഒരു തലേ ദിവസം. എന്നിട്ട് അവിടുന്ന് പുലർച്ചെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെ രാവിലെ ഇങ്ങോട്ട് പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം അമ്മയ്ക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് പിന്നെ കൊടുത്തു കേട്ടോ. അപ്പം എന്നിട്ട് ഏട്ടൻ അതിൽ നോക്കുകയാണേ. ഏട്ടൻ നോക്കിയിട്ട് ഓൻ ചോദിച്ചത് എന്താ പല്ലുക്കുത്തിയൊക്കെ കൊണ്ടുവന്നത്? പല്ലുക്കുത്തിയല്ല മെഴുകുതിരിയാണ്. പിന്നെ അവൻ എന്നെ കളിയാക്കാൻ വേണ്ടി ചോദിച്ചതാ കേട്ടോ. പിന്നെ അതാ എല്ലാവരും ഉണ്ട്.
വലിയ അമ്മായി മാത്രം വന്നിട്ടില്ല കേട്ടോ. രണ്ടാമത്തെ അമ്മായിയുണ്ട്, ചെറിയ അമ്മായിയുണ്ട്, പിന്നെ അപ്പുറത്തുനിന്ന് കുട്ടച്ചിയും ചെറിയമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഒരു ചെറിയൊരു പരിപാടി, വലിയ പരിപാടിയൊന്നുമല്ല. അപ്പോൾ ചെറിയ അമ്മായി വന്നപ്പോൾ കേക്ക് കൊണ്ടുവന്നേന്നു കേട്ടോ, ഒരു കേക്കും കൂടെ കൊണ്ടുവന്നേന്നു. അപ്പോൾ പിന്നെ രണ്ടു പേർക്കും കൂടെ കട്ട് ചെയ്ത് ആലോ വിചാരിച്ചിട്ടേ. അപ്പോൾ അതാ ഉമ്മറത്ത് നിന്നുകാണ്ട് കേക്കൊക്കെ കട്ട് ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ ഇത്രയും പേരൊന്നും ഉണ്ടാവുമെന്ന്, അമ്മായികളൊന്നും വരുന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. പിന്നെ രണ്ടാമത്തെ അമ്മായിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ചെറിയ അമ്മായിൻ്റെ വീട് കുറച്ച് പോകണം കേട്ടോ, മഞ്ചേരി അടുത്താണ്, കുട്ടിപ്പാറ പറയും. അവർ പിന്നെ ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിറ്റേന്ന് പിന്നെ എന്തൊക്കെയോ പരിപാടി ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ക്ലാസ് ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്കും തന്നെ അംഗനവാടിയൊക്കെ ഉണ്ട്, രാവിലെ നീച്ച് പോകണം, ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും ഇതൊക്കെ ഒരു രസമല്ലേ, എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ പോന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ മക്കളെയൊക്കെ നിർത്തിങ്ങാണ്ട് കട്ട് ചെയ്യുക പറഞ്ഞിട്ട് അങ്ങനെ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ എൻ്റെ വീടൊന്നും നോക്കണ്ട, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളിട്ടോ. വീടൊക്കെ പഴയ വീടാണ്, കുറേ വർഷം മുന്നേ ഉള്ള വീടാണ് കേട്ടോ, അതാണ് ഇങ്ങനെയൊക്കെ. പിന്നെ ഇതാ അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട്, രണ്ടുപേരല്ല നാല് പേരും കൂടെ ചേർന്നിട്ട് കേക്ക് കട്ട് ചെയ്തു കേട്ടോ. ഇതൊക്കെ പിന്നെ ഇപ്പോഴാണ് ഇങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അമ്മ പറയും ഇങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊന്നും അതേപോലെ തന്നെ കേക്കും കാര്യങ്ങളൊന്നും കിട്ടാറില്ല, പിന്നെ ഇപ്പോഴാണ് പിന്നെ ഇങ്ങനെയൊക്കെ ആയത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അതവർക്ക് ഒരു സന്തോഷമായിരിക്കട്ടെ, അവർക്കെന്നും ഓർത്തിരിക്കാൻ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, അച്ഛൻ ഇതിൽ കേക്ക് കഴിക്കണില്ല കേട്ടോ. അച്ഛന് ഷുഗർ കൂടുതലാണ്, 300 സംതിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അച്ഛൻ കേക്ക് കഴിക്കാത്തത്. പൊതുവേ അച്ഛന് മധുരമുള്ളതൊന്നും കഴിക്കലില്ല, പക്ഷെ എന്നാലും ഷുഗർ കുറച്ച് കൂടുതലാണ്, അതാണ് കേട്ടോ കഴിക്കാത്തത്. ഇനി ചിലപ്പോൾ ഇങ്ങനെ കമൻറ്റ് വരും, അതാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. പിന്നെ അതാ ഒന്ന് രണ്ട് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. രണ്ടും തന്നെ നൈറ്റിയും പിന്നെ അതേപോലെ തന്നെ മുണ്ടും, അതാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെ ചെറിയൊരു പരിപാടിയായിട്ട് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല കേട്ടോ, എല്ലാവരും അമ്മായിമാരൊന്നും വരുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് ഞാൻ അമ്മായിയൊക്കെ ഉള്ളത് അറിഞ്ഞത് കേട്ടോ. പിന്നെ ചെറിയ അമ്മായി എന്തായാലും ഇപ്പോൾ വെഡിങ് ആനിവേഴ്സറി ഉള്ള അമ്മായി എന്തായാലും വരുമെന്ന് അറിഞ്ഞിരുന്നു. പിന്നെ മറ്റൊരു വരുന്നൊന്നും കരുതിയിരുന്നില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ കേക്ക് എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്കുകയായിരുന്നു കേട്ടോ. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ. അപ്പോൾ കേക്ക് കഴിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും മതിയായിട്ടുണ്ട്. പിന്നെ അവർ ഫുഡും കൂടെ കഴിച്ചു കേട്ടോ. ഞങ്ങൾ കഴിച്ചിട്ടില്ല, ആദ്യം കുട്ടികൾക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ടേ.
സിദ്ധു, ഒരു ഹായ് പറ.
ഒരു ഹായ് കൊടുത്താ,
ഒരു മുഴുത്ത, ഒരു മുഴുത്ത, ഒരു മുഴുത്ത, ഒരു
ആ.
അമ്പുടെ ഒരു ഉമ്മ കൊടുത്താ.
ഇവിടെ ആ കണ്ണനൊക്കെ ഒറ്റയ്ക്ക് കഴിക്കാൻ കേട്ടോ. അവന് കൊച്ചു TV കണ്ടങ്ങനെ കഴിക്കണം. ഇവിടെ കൊച്ചു TV ഉണ്ട്, പക്ഷേ ഞാനത് വെച്ച് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ അവന് അവിടെ പോകുമ്പോൾ പിന്നെ അതന്നെ കണ്ടിരിക്കാറ് കേട്ടോ. പിന്നെ ശ്രീലും പാറും കൂടെ ഒറ്റയ്ക്ക് കഴിക്കാൻ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ അതാ എല്ലാവരും സിറ്റ് ഔട്ടിലിരുന്നിട്ട് അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു രസമാണല്ലേ എല്ലാവരും കൂടെ സംസാരിച്ചിരിക്കണത്. ഞങ്ങൾ ഇതേപോലെ കുറേ സമയം സംസാരിച്ചിരിക്കും കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പാത്രങ്ങളും ഇതൊക്കെ കഴുകി കഴിഞ്ഞിട്ടും ഞങ്ങളങ്ങനെ ഇരിക്കും. കുറേ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ ഇത് കണ്ണനെടുത്ത വീഡിയോ ആണേ. ഈ ഏട്ടന് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓട്ടോയ്ക്കാണ് വന്നതെന്ന്. അപ്പോൾ ആ ഓട്ടോത്തെ ഡ്രൈവർ ഏട്ടനാണ് കേട്ടോ. അവർ അവിടെ അടുത്തുള്ള പിന്നെ ആൾ തന്നെയാണ്, കുട്ടിപ്പാറ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. പിന്നെ അതാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഓട്ടോയിൽ വന്ന അമ്മായിയൊക്കെ പോവാണ് കേട്ടോ. അതായത് ചെറിയ അമ്മായി പോവുകയാണ് പറഞ്ഞു. സമയം ഒരു 11, 11:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ എത്തുമ്പോഴത്തേനും ഒത്തിരി സമയമാവുമെന്ന് പറഞ്ഞിട്ടേ ഇപ്പോൾ ഇതാ വണ്ടി പോണതൊക്കെ ഞാൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ എടുക്കണുണ്ടോ എന്നൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പോണതും വരുന്നതൊക്കെ കാണിക്കണ്ടേ. വരുന്നത് എന്തായാലും കിട്ടിയില്ല, അപ്പോൾ പോണത് കാണിക്കാൻ വിചാരിച്ചിട്ടേ. പിന്നെ ഞങ്ങളവിടെ അങ്ങനെ നിന്ന് കുറേ സമയം സംസാരിച്ചു. തറവാട്ടിലാണ് കേട്ടോ അത്. തറവാട്ടിൻ്റെ അവിടേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ തറവാട്ടിൻ്റെ അവിടെ സൈഡിലായിട്ട്, അതായത് തൂണിൻ്റെ അടുത്തായിട്ട് ഒരു ആൽമരം ഉണ്ടാവുന്നുണ്ട്. ഇതാ കണ്ടോ, അത് വെറുതെ താനെ മുളച്ചുണ്ടാവുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നത് നല്ലതാണ് ആലുണ്ടാവണതെന്നും അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചായിരുന്നു ചർച്ച. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ലാസ്റ്റ് വണ്ടിയും പോവാണ് കേട്ടോ. ഇത് അമ്മായിൻ്റെ മോനാണ്, കുഞ്ഞുമോൻ താട്ടൻ. അപ്പോൾ താട്ടനും കൂടെ പോയി കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അങ്ങനെ പോയി കിടന്നുറങ്ങി കേട്ടോ. പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് പിന്നെ പിറ്റേന്ന് രാവിലെ നീച്ചതാണ്. രാവിലെ തന്നെ പോകണം, അംഗനവാടി പോകേണ്ടതല്ലേ. അപ്പോൾ പിന്നെ നേരത്തെ 7 മണിയായപ്പോൾ നീച്ച് കുളിച്ച് പോരാൻ നിൽക്കുകയാണ് കേട്ടോ. 7 മണിയായപ്പോഴേക്കിന് റെഡി ആയിട്ടുണ്ട്, പോരുകയാണ്. പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് പിന്നെ സമയം കിട്ടിയിട്ടില്ല. ഇവിടെ വന്നാൽ പിന്നെ തിരക്കല്ലേ. ചോറൊക്കെ ഞാൻ പോന്നപ്പോൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വന്ന് കുട്ടികളൊക്കെ റെഡിയാക്കി സ്കൂളിലേക്ക് അങ്ങനെ പോയിട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. Thank you.